നമസ്കാരം, അസ്സലാമു അലൈക്കും. Your dietitian എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I am dietitian Teena Sudheer. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഒരു ഡിഫറെൻറ്റ് സബ്ജക്റ്റിനെ കുറിച്ചാണ്, റൈസ് ട്യൂബ് ഫീഡ്. പലർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം നമ്മൾ വായിൽ കൂടെ ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ സാധാരണ ഹോസ്പിറ്റൽസിൽ റൈസ് ട്യൂബ് ഇടാറുണ്ട്. കാരണം എങ്ങനെയാണെങ്കിലും ഫീഡിങ് അത്യാവശ്യമാണ്. നമ്മൾ മെഡിസിൻസൊക്കെ ഒരുപാട് ചെല്ലുന്ന പേഷ്യൻസിൽ തന്നെ ഓറലി കഴിക്കുന്നവരോട് തന്നെ പറയാറുണ്ട്, ഭക്ഷണം നന്നായിട്ട് കഴിക്കണം, അത്യാവശ്യം നന്നായിട്ട് കഴിക്കണം. വേറെ സ്പെഷ്യൽ കണ്ടീഷൻസ് ഇപ്പോൾ ഡയബറ്റീസോ അങ്ങനത്തെ ഒന്നും ഇല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പറയാറുണ്ട്. പക്ഷേ ഓറലി വായിൽ കൂടെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത കേസുകളിൽ നേസോഗ്യാസ്ട്രിക് ട്യൂബ്സ് ഇൻസേർട്ട് ചെയ്യാറുണ്ട്. അതായത് മൂക്കിലൂടെ ഒരു ട്യൂബ് ഉള്ളിലോട്ട് ഇൻസേർട്ട് ചെയ്യും, അതിൽ കൂടെ ഫീഡ് ചെയ്യും, ഭക്ഷണം കൊടുക്കും. അപ്പോൾ ആ ട്യൂബിൽ കൂടെ കൊടുക്കാൻ പറ്റുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ എപ്പോഴും ലിക്വിഡ് ടൈപ്പ് ഫുഡായിരിക്കും കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ മിക്കവർക്കും ഒരു ഡൗട്ടാണ്, കാരണം എങ്ങനെയുള്ള ഭക്ഷണമാണ് കൊടുക്കേണ്ടത്, എത്ര സമയം ഭക്ഷണം, അതായത് എത്ര ഇൻ്റർവെൽസിൽ ഫുഡ് കൊടുക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ പലർക്കും ഡൗട്ട്സ് ഉണ്ടാവും. വീടുകളിൽ തന്നെ ഓൾഡ് ഏജ് ആയിട്ടുള്ളവരും അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡൻസിൽ പാരലൈസായി കിടക്കുന്നവർക്കൊക്കെ റൈസ് ട്യൂബ് സാധാരണ പറയാറുണ്ട്. ക്രേനിയോട്ടമി കഴിഞ്ഞ പേഷ്യൻസ് അല്ലെങ്കിൽ അതുപോലെ ബെഡ് റിഡൻ ആയിട്ടുള്ളവർ, ചെറുപ്പക്കാരാണെങ്കിൽ പോലും ചെറിയ ആളുകൾ, അതായത് ചെറിയ ഏജ് ഗ്രൂപ്പിലുള്ളവർ, 20-25 വയസ്സിലുള്ള ഏജ് ഗ്രൂപ്പിലുള്ളവർ തന്നെ ആക്സിഡൻസിലൊക്കെ പാരലൈസ് ആയി കിടക്കാറുണ്ട്, തളർന്ന് കിടക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വായിൽ കൂടെ ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ഡോക്ടേഴ്സ് സാധാരണയായിട്ട് നേസോഗ്യാസ്ട്രിക് ട്യൂബ്സിലൂടെ ഫുഡ് കൊടുക്കാനാണ് പറയാറ്. എൻട്രൽ ഫീഡിംഗ് എന്നാണ് നമ്മൾ അതിനൊരു ടേമായിട്ട് യൂസ് ചെയ്യുന്നത്. റൈസ് ട്യൂബ് ഫീഡ് എന്നൊക്കെ പറയാറുണ്ട്. ഇനി ഏതൊക്കെ തരം ഭക്ഷണമാണ് നമുക്ക് ട്യൂബിലൂടെ കൊടുക്കാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കുറേ പേർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് ഉപകാരം ഇല്ലെങ്കിലും ബാക്കി ആർക്കെങ്കിലും ഇത് സെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഷെയർ ചെയ്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ഹോസ്പിറ്റൽസിൽ രണ്ട് ടൈപ്പ് ഫീഡാണ് കൊടുക്കാറ്. ഒന്ന് കൊമേഴ്സ്യൽ ഫോർമുലാസ്, അതായത് പ്രോട്ടീൻ പൗഡേഴ്സ് രൂപേണ കൊടുക്കാറുണ്ട്. രണ്ടാമത്തേത് ബ്ലെൻഡഡ് ഫീഡ്സ്, അതായത് അടിച്ച് കൊടുക്കാറുണ്ട്. ഭക്ഷണ സാധനങ്ങൾ വെള്ളവും ചേർത്ത് നന്നായിട്ട് അടിച്ച് ഒരു കുഴമ്പ് രൂപേണ, അതായത് ട്യൂബി കൂടെ പോകുന്ന കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് അത് കൊടുക്കാറുണ്ട്. ഫസ്റ്റ് വൺ കൊമേഴ്സ്യൽ ഫോർമുല സാധാരണയായിട്ട് എല്ലാ ഹോസ്പിറ്റൽസിലും ഇപ്പോൾ ICUലൊക്കെ പേഷ്യൻസ് കിടന്നു കഴിഞ്ഞാൽ റൈസ് ട്യൂബ് ഫീഡ് അങ്ങനെ ഒരു ബോട്ടിലിൽ ഉള്ള പ്രോട്ടീൻ പൗഡേഴ്സ് സാധാരണ മിക്സ് ചെയ്താണ് കൊടുക്കാറ്. ഈ പ്രോട്ടീൻ പൗഡേഴ്സ് എന്ന് പറയുമ്പോൾ വളരെ കോസ്റ്റ്ലിയാണ്. ഒരു ബോട്ടിൽ ശരിക്കും 1-2 ദിവസം കൊണ്ട് തന്നെ തീരാറുണ്ട്. പിന്നീട് വീണ്ടും വാങ്ങണം. 1500 രൂപ ഒക്കെ കൊടുത്ത് വാങ്ങുന്ന ഒരു ബോട്ടിൽ 2 ദിവസം കൊണ്ട് തീരുക എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ആൾക്ക് പറ്റുന്നൊരു കാര്യമല്ല. വലിയ ഹോസ്പിറ്റൽസിലൊക്കെ എല്ലാവരും അങ്ങനെ ചെയ്യാറുണ്ട്. അവർ ICUയിൽ അങ്ങനത്തെ ഫീഡ്സാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ ഒരു രോഗി ഇപ്പോൾ വീട്ടിലും നിങ്ങൾ റൈസ് ട്യൂബ് കണ്ടിന്യൂ ചെയ്യുകയാണ് ലൈഫ് ലോങ്, അല്ലെങ്കിൽ കുറേ കാലത്തേക്ക് റൈസ് ട്യൂബ് ഫീഡ് തന്നെ കൊടുക്കണം എന്നുള്ളവർക്ക് ഈ കൊമേഴ്സ്യൽ ഫോർമുലാസ് ശരിക്കും പറഞ്ഞാൽ അഡ്വൈസബിൾ അല്ല.
കാരണം ഈ ഫോർമുലാസ് ഒരുപാട് കോസ്റ്റ്ലിയാണ്, ആയതുകൊണ്ട് തന്നെ അത്ര നല്ലതല്ല. പിന്നെ നോർമൽ ഫുഡ് എന്തായാലും അവരുടെ ഉള്ളിലോട്ട് ചെല്ലുകയും വേണം. അതുകൊണ്ട് എപ്പോഴും ബ്ലെൻഡഡ് ഫീഡ്സ് വീട്ടിൽ കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പ്രോട്ടീൻ പൗഡേഴ്സ് കൊടുക്കാൻ നിങ്ങൾക്കൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ബ്ലെൻഡഡ് ഫീഡ്സ് ഉപയോഗിക്കാം. ഈ ബ്ലെൻഡഡ് ഫീഡ്സ് എന്ന് പറയുമ്പോൾ ഏത് തരം ഭക്ഷണമാണ് ട്യൂബിൽ കൂടെ കൊടുക്കാൻ പറ്റുന്നത്? എല്ലാ തരവും നമ്മൾ നോർമലി കഴിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും നമുക്ക് ട്യൂബിൽ കൂടെ കൊടുക്കാൻ പറ്റും. അത് അടിച്ച് അതേ രൂപേണയുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ കൊടുക്കണമെന്ന് മാത്രം. അല്ലാതെ ഒരുപാട് കട്ടിയിൽ അടിച്ചെടുത്തു കഴിഞ്ഞാൽ ട്യൂബിൽ കൂടെ ഫുഡ് സ്റ്റഫ്സ് ഇറങ്ങിപ്പോവില്ല. അതുകൊണ്ട് തന്നെ ഒരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ, ട്യൂബിൽ കൂടെ ഭക്ഷണം പോകുന്ന രീതിയിലുള്ള കൺസിസ്റ്റൻസിയിൽ വേണം ഭക്ഷണം അടിച്ചെടുക്കാൻ. ഇപ്പോൾ രാവിലെ നിങ്ങൾ ഇഡലി ഉണ്ടാക്കുകയാണെന്ന് വിചാരിക്കാം. ഇഡലി കുറച്ച് വെള്ളവും ചേർത്ത് ഒരു ഇഡലി എടുക്കുക, അല്ലെങ്കിൽ ഒരു ഹാഫ് ഇഡലി ആയാലും മതി. അതെടുത്തിട്ട് വെള്ളവും ചേർത്തിട്ട് അടിച്ചിട്ട് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. 150 to 200 ml ഒരു നേരം കൊടുക്കുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. ഇനി ഒരുപാട് ഏജ് ഉള്ളവരാണെന്ന് വിചാരിക്കും, ഒരു 80-85 വയസ്സൊക്കെ ഉള്ളവരാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു 150 ml ഒക്കെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. യങ്സ്റ്റേഴ്സിന് എപ്പോഴും 200 ml ഒക്കെ ഫീഡ് കൊടുക്കാവുന്നതാണ്. 2 മണിക്കൂർ ഇടവിട്ട് കൊടുക്കാം. അതിന് ഒരു ഫോർമുല, ഒരു കാലറി കാൽക്കുലേഷൻസ് ഒക്കെ ഞങ്ങൾ ഡയറ്റീഷ്യൻസ് ചെയ്യാറുണ്ട്. പക്ഷേ അതൊന്നുമില്ലാതെ ഒരു കോമൺ ആയിട്ടൊരു വീട്ടിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് കൊടുക്കാൻ പറ്റുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്. കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്കധികം മനസ്സിലാവില്ല ഇത്രയും ആ കാൽക്കുലേഷൻസും കാര്യങ്ങളും. നോർമലായിട്ട് നിങ്ങൾ എങ്ങനെ ചെയ്യാം, ഹാഫ് ഇഡ്ഡലി എടുക്കുക, വെള്ളം എടുക്കുക, ഇത് അടിച്ചിട്ട് ഒരു 200 ml ആക്കാം. എന്നിട്ട് ട്യൂബിൽ കൂടെ കൊടുക്കാം. 2 മണിക്കൂർ ഇടവിട്ട് നിങ്ങൾക്ക് ഫീഡ് കൊടുക്കാവുന്നതാണ്. എന്ത് ഭക്ഷണവും കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ എഗ് വൈറ്റ് നല്ലൊരു ഓപ്ഷനാണ്. പ്രോട്ടീൻസ് കൂടുതൽ വേണം, അപ്പോൾ അതുകൊണ്ട് തന്നെ എഗ് വൈറ്റ് നല്ല ഓപ്ഷനാണ്. എഗ് ഫ്ലിപ്പായിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. അല്ലെങ്കിൽ ബോയിൽ ചെയ്തിട്ട് യോക്ക് മാറ്റിയിട്ട് എഗ്ഗിൻ്റെ വൈറ്റ് മാത്രം മിക്സിയിലിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് തിളപ്പിച്ചാറിയ വെള്ളമായിരിക്കണം ചേർക്കേണ്ടത്. പിന്നെ ഫീഡ് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ വളരെയധികം ഹൈജീനിക് കണ്ടീഷനിൽ മാത്രം, അതിനായിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു ബ്ലെൻഡർ തന്നെ വെക്കുക. അല്ലാതെ വീട്ടിൽ സാധാരണ നമ്മൾ അരയ്ക്കുന്ന ബ്ലെൻഡർ ഒരിക്കലും യൂസ് ചെയ്യരുത്. കാരണം അതിൽ എരിവും ബാക്കി സാധനങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അതൊരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. സെപ്പറേറ്റ് ആയിട്ട് ഒരു ബ്ലെൻഡർ വെക്കുക. അതെപ്പോഴും നല്ല തിളപ്പിച്ച വെള്ളം കൊണ്ട് തന്നെ വാഷ് ചെയ്തിട്ട് നിങ്ങൾ സൂക്ഷിക്കുക. അത്രയും ഹൈജീനിക് ആയിരിക്കണം. ഫീഡ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഗ്ലൗസ് യൂസ് ചെയ്തിട്ട് വേണം പ്രിപ്പയർ ചെയ്യാനായിട്ട്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മാസ്ക് പറ്റുമെങ്കിൽ മാസ്കും ഉപയോഗിക്കുക. മറ്റേത് തരം ഫീഡാണ് കൊടുക്കാൻ പറ്റുന്നത്? കഞ്ഞി അടിച്ചു കൊടുക്കാം. സൂചി ഗോതമ്പ് കഞ്ഞി നന്നായിട്ട് വേവിച്ചിട്ട് അത് അടിച്ചു കൊടുക്കാം. സൂചി ഗോതമ്പിൽ കുറച്ച് ചെറുപയർ വേവിച്ചത് അല്ലെങ്കിൽ പരിപ്പ് വേവിച്ചത്, ഏതെങ്കിലും ഒരു പ്രോട്ടീൻ പൾസസ്, പ്രോട്ടീനുള്ള പൾസസ് യൂസ് ചെയ്തിട്ട് അത് അടിച്ചിട്ട് അങ്ങനെ കൊടുക്കാവുന്നതാണ്. കൺസിസ്റ്റൻസി ശ്രദ്ധിക്കുക. oats അടിച്ചു കൊടുക്കാം, റാഗി വെറുതെ കാച്ചി കൊടുക്കാം. വെജിറ്റബിൾസ് കഞ്ഞിയിൽ ആഡ് ചെയ്തിട്ട് നന്നായി വേവിച്ചിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അടിച്ചു കൊടുക്കാം. എരിവൊന്നും ഒട്ടും പാടില്ല കേട്ടോ, കാരണം പച്ചമുളകൊന്നും അതിലിടാൻ പാടില്ല. അല്ലാതെ അടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ വീനിങ് ഫുഡൊക്കെ ഉണ്ടാക്കില്ലേ, കുറച്ചുകൂടെ മുതിർന്ന് കഴിയുമ്പോൾ എന്താ ചെയ്യുന്നത്, ജസ്റ്റ് മിക്സിയിലിട്ട് അടിച്ച് ചിലർ കൊടുക്കാറുണ്ട്. ആ ഒരു രൂപേണ തന്നെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. കൺസിസ്റ്റൻസി കുറച്ച് നീട്ടണം എന്ന് മാത്രം. millets നന്നായിട്ട് വേവിച്ചിട്ട് അത് അടിച്ചു കൊടുക്കാം. എല്ലാം നന്നായിട്ട് അരിക്കുകയും വേണം കേട്ടോ, ഒരുപാട് തരിയൊന്നും കാണാൻ പാടില്ല, കാരണം പെട്ടെന്ന് പേഷ്യൻറ്റ് ചോക്ക് ചെയ്യും, വളരെയധികം ചുമയ്ക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തരി അധികം കാണാൻ പാടില്ല. നന്നായിട്ട് ബ്ലെൻഡ് അല്ലെങ്കിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്താൽ മതി, തരി ഇല്ലാത്ത രീതിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി അല്പമെങ്കിലും തരി ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അരിച്ചെടുക്കുക. ഫ്രൂട്ട്സ് കൊടുക്കാം. ഏറ്റവും നല്ല ബെസ്റ്റ് ഫ്രൂട്ട് എന്ന് പറയുന്നത് ആപ്പിൾ തന്നെയാണ്. ആപ്പിൾ തൊലി കളഞ്ഞിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് അത് കൊടുക്കാവുന്നതാണ്. ഓറഞ്ച്, മുസമ്പി അതുപോലുള്ള സിട്രസ് ഫ്രൂട്ട്സ് കഴിയുന്നത്ര റൈസ് ട്യൂബിലൂടെ കൊടുക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്, കാരണം റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ ഉണ്ടാക്കും. അതുപോലെ മുന്തിരിയും പാടില്ല, മുന്തിരി ജ്യൂസൊന്നും കൊടുക്കരുത്, ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ടാക്കും. അനാറ് ജ്യൂസ് നല്ലൊരു ഓപ്ഷനാണ്, അത് യൂസ് ചെയ്യാവുന്നതാണ്. പാല് കൊടുക്കുകയാണെങ്കിൽ പാട മാറ്റിയതിന് ശേഷം മാത്രം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഡയറക്റ്റ് സ്വീറ്റ്സ് ഒരിക്കലും ഇതിൽ കൊടുക്കാൻ പാടില്ല. ഫീഡിലധികം മധുരമുള്ള സാധനങ്ങൾ ഒഴിവാക്കുന്നത് തന്നെ നല്ലത്. ഇപ്പോൾ പഞ്ചസാരയൊക്കെ നമ്മൾ സാധാരണ വായിൽ കൂടെ oats കഴിക്കുകയാണെങ്കിൽ ചിലർ ഇത്തിരി മധുരം യൂസ് ചെയ്യാറുണ്ട്. അതുപോലല്ല റൈസ് ട്യൂബിൽ ടേസ്റ്റൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മധുരം ഡയറക്റ്റ് സ്വീറ്റ്സ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇലക്കറികളൊക്കെ കഞ്ഞിയിലിട്ട് അടിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ ചിക്കൻ്റെ ചെറിയ പീസുകളാക്കി കഞ്ഞിയിലിട്ട് അടിച്ചു കൊടുക്കാവുന്നതാണ്. ഏത് ഭക്ഷണ സാധനങ്ങളും നിങ്ങൾക്ക് ബ്ലെൻഡ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. oats ഇൽ തന്നെ ഒരു 4-5 ബദാം തലേദിവസം കുതിർത്ത് വെച്ചിട്ട് തൊലി കളഞ്ഞിട്ട് oats ഇലിട്ട് അടിച്ചിട്ട് അങ്ങനെ കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ഒരു കോമൺ സെൻസ് ഉപയോഗിച്ചിട്ട് ഭക്ഷണം പ്രിപ്പയർ ചെയ്തിട്ട്, അതായത് ഫീഡ് പ്രിപ്പയർ ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. ഈ വെജിറ്റബിൾസ് എല്ലാം കൂടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചിട്ട് അത് അടിച്ചിട്ട് അരിച്ചെടുത്ത് ഒരു സൂപ്പായിട്ട്, വെജിറ്റബിൾ സൂപ്പായിട്ട് കൊടുക്കാവുന്നതാണ്. ഫ്രൂട്ട്സ് എല്ലാം മിക്സ് ചെയ്ത്, ഞാൻ ഒഴിവാക്കാൻ പറഞ്ഞ ഫ്രൂട്ട്സ് ഒഴിവാക്കുക, അല്ലാത്ത ഫ്രൂട്ട്സൊക്കെ മിക്സ് ചെയ്തിട്ട് അടിച്ചിട്ട് അരിച്ചെടുക്കുക. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ എപ്പോഴും അരിച്ചെടുക്കണം കേട്ടോ, അല്ലാതെ കൊടുക്കരുത്. അരിച്ചെടുത്തതിന് ശേഷം ആ ലിക്വിഡ് ട്യൂബിലൂടെ കൊടുക്കാവുന്നതാണ്. 2 മണിക്കൂർ ഇടവിട്ട് വേണം ഫീഡ് കൊടുക്കാനായിട്ട്. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ രാവിലെ 7 മണിക്ക് നിങ്ങൾ ഫീഡ് സ്റ്റാർട്ട് ചെയ്യാണ്. 7 മണിക്ക് നിങ്ങൾക്ക് പ്രോട്ടീൻ പൗഡർ കൊടുക്കുക എന്ന് വിചാരിക്കാം. പ്രോട്ടീൻ പൗഡർ ഏതെങ്കിലും ഒരു സമയം ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് കൊടുക്കാം. ഒരു നേരമോ അല്ലെങ്കിൽ 2 നേരമോ കൊടുക്കാവുന്നതാണ്. അതിൽ കൂടുതൽ ഇപ്പോൾ ബ്ലെൻഡഡ് ഫീഡ്സ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ പ്രോട്ടീൻ പൗഡേഴ്സ് അധികം അങ്ങനെ ആവശ്യമില്ല. രാവിലെ 7 മണിക്ക് പ്രോട്ടീൻ പൗഡർ കൊടുത്തു, ഒരു 9 മണിയാകുമ്പം ഇഡലി അടിച്ചത് കൊടുത്തു, 11 മണിയാകുമ്പോഴത്തേനും എഗ് ഫ്ലിപ്പോ അല്ലെങ്കിൽ എഗ് വൈറ്റ് അടിച്ചതോ കൊടുക്കാം. 1 മണിയാകുമ്പോഴത്തേനും കഞ്ഞി വിത്ത് വെജിറ്റബിൾ അടിച്ചു കൊടുക്കാം. 3 മണിയാകുമ്പോഴത്തേനും oats അടിച്ചത് കൊടുക്കാം. 5 മണിയാകുമ്പോൾ റാഗി വെറുതെ കാച്ചിട്ട് അത് കൊടുക്കാവുന്നതാണ്.
7 മണിയാകുമ്പോഴത്തേന് സൂചി ഗോതമ്പിൽ കുറച്ച് ചെറുപയറും എന്തെങ്കിലും വെജിറ്റബിളും മിക്സ് ചെയ്തിട്ട് നന്നായി വേവിച്ച് അടിച്ച് അരിച്ച് അത് കൊടുക്കാവുന്നതാണ്. ഇനി രാത്രി 10 മണിയൊക്കെ ആകുമ്പോഴത്തേനും പ്രോട്ടീൻ പൗഡർ വീണ്ടും കൊടുക്കാവുന്നതാണ്. ഇത് മാറ്റിക്കൊണ്ടിരിക്കുക. ഇനി ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് കൊടുക്കാം. ഡയബറ്റിക് പേഷ്യൻസിനാണെങ്കിൽ ഏതെങ്കിലും ഒരു നേരം ഡയബറ്റീസ് കൺട്രോൾ ആണെങ്കിൽ മാത്രം ഫ്രൂട്ട്സ് കൊടുക്കാവുന്നതാണ്. ഒരുപാട് ഷുഗർ ലെവൽ ഉണ്ടെങ്കിൽ ഫ്രൂട്ട്സ് കഴിയുന്നത്ര ഫീഡിൽ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എങ്ങനെയാണ്, എന്തൊക്കെ ഭക്ഷണമാണ് ട്യൂബ് ഫീഡിങ്ങിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക, ഞാൻ ഉടനടി റിപ്ലൈ തരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.